അൾത്താരയിൽ കൈമുത്ത്, അരമനയിൽ അങ്കം വെട്ട്. ഈ പരമ്പരയുടെ അഞ്ചാം ഭാഗമാണ് ഇന്നത്തെ എപ്പിസോഡ്. കഴിഞ്ഞ എപ്പിസോഡിൽ പറഞ്ഞതുപോലെ syromalabar സഭയിലെ ആരാധനാ രീതികളുമായി കലഹിക്കുന്ന എറണാകുളം അങ്കമാലി അതിരൂപതയുടെ നിലപാട് ഇതാദ്യമായല്ല, പണ്ടേയുള്ളതാണ്. syromalabar സഭയുടെ ആദ്യ കർദിനാളും എറണാകുളം അങ്കമാലി അതിരൂപത ആർച്ച് ബിഷപ്പുമായിരുന്ന കർദിനാൾ ജോസഫ് പാറേക്കാട്ടിലും ആരാധനാക്രമവുമായി ബന്ധപ്പെട്ട് തർക്കത്തിനൊടുവിലാണ് കാലാവധി തീരും മുമ്പ് രാജിവെച്ചത്. ആർച്ച് ബിഷപ്പ് കരിയിലിനെ പോലെ വത്തിക്കാൻ അദ്ദേഹത്തിന്റെ രാജി ചോദിച്ചു വാങ്ങിയതല്ലെങ്കിലും ലിറ്റർജി വിഷയത്തിൽ കർദിനാൾ പാറേക്കാട്ടിലുമായി യോജിപ്പില്ലായിരുന്നു വത്തിക്കാന്. അന്ന് syromalabar സഭ ഒരു സ്വയംഭരണാവകാശമുള്ള സഭ അല്ലായിരുന്നു. അതുകൊണ്ട് കാര്യങ്ങൾ വത്തിക്കാന് കൂടുതൽ എളുപ്പമാക്കി. ലത്തീൻ സുറിയാനി കുർബാന പോലെ ഭാരത പൂജയും നടപ്പിലാക്കാനാണ് കർദിനാൾ പാറേക്കാട്ടിൽ ശ്രമിച്ചത്. ബലിയർപ്പണത്തിനിടെ പുരോഹിതർ ധരിക്കുന്ന വേഷഭൂഷാദികൾ ഭാരതീയമാക്കണമെന്ന നിർദ്ദേശം വന്നു. മറ്റ് സംസ്കാരങ്ങളിൽ നിന്ന്, പ്രത്യേകിച്ച് ഭാരത സംസ്കാരത്തോട് കൂടുതൽ അനുരൂപണം വേണമെന്ന വാദമായിരുന്നു അദ്ദേഹത്തിനുണ്ടായിരുന്നത്. വേദങ്ങളിൽ നിന്നും പഠിക്കാനും സ്വാംശീകരിക്കാനും തയ്യാറാകണമെന്നും അദ്ദേഹം വാദിച്ചു. അദ്ദേഹം കാവി ധരിച്ചു. ഹൈന്ദവ പൂജകളോട് സമാനമായ രീതിയിൽ കുർബാന അർപ്പിച്ചു. ലത്തീൻ സംസ്കാരങ്ങൾക്കൊപ്പം ഭാരതീയ സംസ്കാരവും അൾത്താരയിലേക്ക് കൊണ്ടുവന്നു. എന്നാൽ അദ്ദേഹത്തിന്റെ നിലപാടുകളോട് പൊതുവെ എതിർപ്പായിരുന്നു സഭയ്ക്കുള്ളിലെ ഭൂരിപക്ഷത്തിന്. സ്വന്തം മണ്ണിൽ ക്രൈസ്തവികത നട്ടുവളർത്താനുള്ള ശ്രമമായാണ് ഇതിനെ അദ്ദേഹത്തെ അനുകൂലിക്കുന്നവർ കണ്ടത്. പ്രത്യേകിച്ചും എറണാകുളം അങ്കമാലി അതിരൂപതക്കാർ. ക്രൈസ്തവ ഗ്രന്ഥങ്ങളിലും ആചാരങ്ങളിലും പുരാതന ഗ്രീക്ക് റോമൻ മതങ്ങളിൽ നിന്നും സ്വാംശീകരിച്ചവ ഏറെയാണെന്നാണ് ഇതിനെ അനുകൂലിച്ചവർ അന്ന് പറഞ്ഞത്. കർദിനാൾ പാറേക്കാട്ടിൽ ഭാരതസഭയ്ക്ക് പുതിയ വഴി നടന്നുണ്ടാക്കാൻ ശ്രമിച്ച മോശയായിരുന്നുവെന്നാണ് പാറേക്കാട്ടിലിന്റെ ജന്മശതാബ്ദി ആഘോഷവേളയിൽ എഴുതിയ ലേഖനത്തിൽ ഫാദർ പോൾ തേലക്കാട്ട് പറഞ്ഞത്. പാറേക്കാട്ടിലിന്റെ ഈ നിലപാടുകൾ ഏറെ എതിർപ്പുകളെ വിളിച്ചു വരുത്തി. നിലപാട് തിരുത്താനും അദ്ദേഹം തയ്യാറായില്ല. കുർബാന വിവാദം പോലെ തന്നെ syromalabar സഭയിലെ വർഷങ്ങൾക്ക് മുമ്പുണ്ടായ ഒരു വിവാദമാണ് കുരിശ് വിവാദം. മാർത്തോമ കുരിശ് എന്ന് വിളിക്കപ്പെടുന്ന ക്രിസ്തുവിന്റെ രൂപമില്ലാത്ത കുരിശ് പള്ളികളിൽ സ്ഥാപിക്കുന്നതുമായി ബന്ധപ്പെട്ടാണ് ഈ വിവാദം ഉടലെടുത്തത്. പോർച്ചുഗീസ് ആഗമനത്തിന് മുമ്പ് കേരളത്തിലെ മാർത്തോമ നസ്രാണികൾ ഉപയോഗിച്ചതെന്ന് കരുതുന്ന കുരിശാണ് മാർത്തോമ കുരിശ്. മൈലാപ്പൂരിലെ തോമസ് ലീഗയുടേതെന്ന് പറയപ്പെടുന്ന കല്ലറയിൽ നിന്ന് 1548 പോർച്ചുഗീസ് മിഷണറിമാരാണ് ഈ കുരിശ് കണ്ടെത്തിയത്. ഇതിനു പുറമെ കേരളത്തിലെ പുരാതനമായ പല പള്ളികളിൽ നിന്നും ഇത്തരം കുരിശുകൾ കണ്ടെടുത്തിട്ടുണ്ട്. തോമസ് ലീഗ തന്നെയാണ് ഈ കുരിശ് കേരളത്തിൽ എത്തിച്ചതെന്ന പാരമ്പര്യം ചിലർ വിശ്വസിക്കുന്നുമുണ്ട്.